Welcome to P4Tech. അപ്പൊ നമുക്ക് അനീഷിന്റെ അടുത്ത് തെങ്ങ് കയറാൻ പോണ് ഗൈസ്. അപ്പൊ തെങ്ങ് എങ്ങനെ പയക്കുന്നത് കാണാൻ ജോക്ക്.
ഗൈസ്, അപ്പോൾ അടുത്ത തെങ്ങ് കയറാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഒരു മഴ വരുന്നുണ്ട്, ഒരു അടിപൊളി മഴയാണ് വരുന്നത് ഗൈസ്. അപ്പം എങ്ങനെയാകുമെന്ന് അറിയില്ല ഗൈസ്.
എന്നാലും അനീഷേട്ടൻ ആ തെങ്ങിന്റെ മണ്ട കയറുന്നുണ്ടല്ലോ ഗൈസ്.
പക്ഷെ അനീഷയുടെ ആകുന്ന വിഷയമല്ല ഗൈസ്, എന്നാലും കയറും
അതുകൊണ്ട് അനീഷ് ചേട്ടൻ ഒരു ലൈക്കും സബ്സ്ക്രൈബും കൊടുത്തേക്കൂ ഗൈസ്.
ഗൈസ്. ഇതാണ് ഗൈസ് നമ്മുടെ കുഞ്ഞാവ. കുഞ്ഞാവയുടെ നിക് നെയിം ഗൈസ് എന്നാണ് ഗൈസ്. ഗായസ് ഗൈസ്, അപ്പോൾ അനീഷയുടെ പകുതി എത്തി ഗൈസ്. അവിടെയാണ് ഗൈസ്. നമുക്ക് ഒന്ന് സൂം ചെയ്ത് കാണാം ഗൈസ്. ഗൈസ്, അവിടെയാണ് അനീഷേട്ടൻ നിൽക്കുന്നത്. മഴ തോന്നുന്നുണ്ട് ഗൈസ്. ഗൈസ്, അപ്പോൾ ഇതിൻ്റെ അടിക്ക് ഇച്ചിരി പേരയ്ക്കൊക്കെ കഴിച്ച് വിശപ്പം കഴിക്കുകയാണ് ഗൈസ്. ഗൈസ്, ഈ പേരയിൽ നിന്നാണ് നമ്മൾ പേരയ്ക്ക പറിച്ചത്. ഒരു വലിയ പേരയ്ക്ക കിട്ടി ഗൈസ്. അപ്പോൾ നമ്മൾ അവിടുന്ന് പറിച്ച് കഴിച്ചു ഗൈസ്. നല്ല മഴയാണ് ഗൈസ്. പക്ഷേ ഇത് പ്രശ്നം എന്ന് പറഞ്ഞാൽ അനീഷേട്ടൻ മണ്ടയിലാണ്. അപ്പോൾ അനീഷേട്ടൻ നനയും ഗൈസ്. അതാണ് നമ്മുടെ വിഷമം. നല്ല മഴ, നല്ല മഴയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാം ഗൈസ്. ഗൈസ്, അപ്പോൾ അനീഷേട്ടൻ ഈ തെങ്ങിൽ നിന്നും ഇറങ്ങി. അപ്പോൾ അടുത്ത തെങ്ങിലോട്ട് പോകുമ്പോൾ നമുക്ക് കാണാം
വരണോ?
ഗൈസ്. അപ്പം അനീഷേട്ടൻ താഴെ എത്തിയേക്കുവാണ് ഗൈസ്. ഗൈസ്, അപ്പം മാമ വന്നേക്കുവാണ് ഗൈസ്. സ്റ്റാർട്ട്.
എന്തെങ്കിലും കയറേ. ഓക്കെ,
ഓക്കെ ഗൈസ്, അടുത്ത തെങ്ങി കയറാൻ വേണ്ടി അനീഷേട്ടൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഈ തെങ്ങാണ് ഗൈസ്. ഗൈസ്, അപ്പോൾ അനീഷേട്ടൻ പകുതി എത്തി തെങ്ങി കയറി. അപ്പം മണ്ട കയറിയിട്ട് ബാക്കിയുള്ള ഇത് കാണാം ഗൈസ്. ഇടി വെട്ടിയാണ് ഗൈസ്. മഴ ഭയങ്കര മഴയാണ് ഗൈസ്. നോക്ക് ഗൈസ്, ഈ മഴയത്ത് എന്നാ ചെയ്യുന്നതെന്നറിയില്ല. ഭയങ്കര ഇടിയൊക്കെയാണ് ഗൈസ്. ഇച്ചിരി പിന്നെ ഇടി വെട്ടി. പിന്നെ വലിയ കാര്യത്തിന് ഇല്ലാത്ത കാരണം പിന്നെയും പ്രശ്നമില്ല ഗൈസ്. അപ്പൊ അനീഷേട്ടനെ നമുക്ക് കാണാം. അപ്പൊ ഗൈസ്, അപ്പൊ അനീഷേട്ടൻ മണ്ടയെത്തിയേക്കാണ് ഗൈസ്. അപ്പം അനീഷേട്ടൻ മണ്ടയിൽ ഈ തെങ്ങ് ഒരുക്കുവാണ്. അപ്പം ഒരു തെങ്ങൊരുക്കി നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം ഗൈസ്. ഇപ്പം ഈ തെങ്ങിന് ഇതാണ്, ഇത് അനീഷയുടെ ഇറങ്ങി കഴിയുമ്പോൾ സെറ്റാണ് ഗൈസ്.
അപ്പൊ അനീഷയുടെ ഒരു തെങ്ങിന് ഇറങ്ങി സ്ഥലത്തിന് ഇങ്ങോട്ട് ഇറങ്ങി രണ്ട് അടുത്ത് തെങ്ങി കയറും. അപ്പൊ നമുക്ക് അനീഷനെ കാണാം ഗൈസ്. അപ്പൊ ഓക്കെ, കണ്ടോളൂ ഗൈസ്. അതാണ് അനീഷേട്ടൻ. കാലൊക്കെ മുറിഞ്ഞിട്ടും വന്ന് നമ്മളെല്ലാം ഹെൽപ്പ് ചെയ്തു. പിന്നെ എന്റെ എപ്പോൾ വിളിച്ചാലും എപ്പോൾ ഏത് നേരത്തും വരുന്നതാണ് അനീഷേട്ടൻ.
അപ്പോൾ അനീഷേട്ടൻ അടുത്ത തെങ്ങി കയറാൻ പോവാണ് ഗായ്സ്. നമുക്കത് കാണാം.
ഇതാണ് ഗൈസ് അനീഷേട്ടൻ. അപ്പം എന്ത് ഇതുണ്ടല്ലോ അനീഷേട്ടൻ വരും, മഴയത്താൽ പോലും വന്നു ഗൈസ്. അപ്പൊ കാലൊക്കെ മുറിഞ്ഞിരിക്കുവാണ്, എന്നിട്ടും വന്നു തെങ്ങൊരു. ഹായ് പറ, ഹായ് പറ.
ഇതാണ് ഗായ്സ് നമ്മുടെ അനീഷേട്ടൻ. അനീഷേട്ടന്റെ കാല് കയറിയിട്ട് വരെ വന്ന് ഗായ്സ്. അപ്പോൾ അടുത്ത തെങ്ങി കയറാൻ പോവാണ് ഗായ്സ്. തേങ്ങ ഇടേണ്ടിയിൽ അനീഷേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. അനീഷേട്ടന്റെ നമ്പർ അടി കൊടുത്തേക്കാം ഗായ്സ് കമൻറ്റ് ബോക്സിൽ. ഗായ്സ് അപ്പം അടുത്ത തെങ്ങി കയറി, മൂന്നാമത്തെ തെങ്ങി കയറി ഇതിട്ട് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഗായ്സ് അപ്പോൾ അടുത്ത തെങ്ങിന് അനീഷേട്ടൻ കയറാൻ പോവാണ്. അപ്പോൾ നമുക്ക് അടുത്ത തെങ്ങി കയറുന്നത് കാണാം ഗായ്സ്. അപ്പോൾ കയറി തുടങ്ങി. ഗായ്സ് അപ്പോൾ അനീഷേട്ടൻ ഇറങ്ങി തെങ്ങിന്ന്, ഇത് ലാസ്റ്റത്തെ തെങ്ങിന്ന് ഇറങ്ങി ഗായ്സ്, ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഗായ്സ് അനീഷേട്ടൻ തേങ്ങ ഇട്ട് കഴിഞ്ഞു ഗായ്സ്. അപ്പോൾ അനീഷേട്ടനെ വലിയ thanks അനീഷേട്ടാ, ഇത്രയും മഴയത്തും തേങ്ങ ഇട്ട് തന്നതിന്. അപ്പം ഗായ്സ് അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഞാൻ നമ്പർ തരുന്നത് അനീഷേട്ടനെ കോണ്ടാക്ട് ചെയ്യണം ഗായ്സ്.